നിമിഷപ്രിയയുടെ മോചനത്തിനായി ശുഭപ്രതീക്ഷയോടെ അമ്മ. ജയിലിൽ കഴിയുന്ന മകളെ കാണാൻ അമ്മ പ്രേമകുമാരി ഏപ്രിൽ 20-ന് യമനിലേക്ക് പുറപ്പെടും. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മകളുടെ മോചനത്തിനായുള്ള ചർച്ചകൾക്കായാണ് നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ അമ്മ യമനിലേക്ക് തിരിക്കുന്നത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയെ മോചിപ്പിക്കാനാകുമെന്ന ശുഭപ്രതീക്ഷയോടെ അമ്മ പ്രേമകുമാരി യമനിലേക്ക്. നിമിഷപ്രിയയുടെ മോചനത്തിൽ 100% പ്രതീക്ഷയുണ്ടെന്ന് അമ്മ പ്രേമകുമാരിയും കുടുംബവും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
തീർച്ചയായിട്ടും ഒത്തിരി തടസ്സങ്ങൾ നേരിട്ടെങ്കിലും ഇപ്പം പിടിയെന്ന് പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് എല്ലാ കാര്യങ്ങളും ദൈവം ഒരുക്കി തന്നു. കഷ്ടപ്പെടുന്ന എല്ലാവരും ഒക്കെ രാവ് പോലില്ലാതെ കഷ്ടപ്പെടുന്നവരാ. ഈ പറയുന്ന എല്ലാവരും തന്നെ നിങ്ങളെല്ലാവരും കഷ്ടപ്പെടുന്നതാണ്. നിമിഷയുടെ ജീവന് വേണ്ടി പോരാടി എല്ലാവർക്കും വേണ്ടി ജീവിതം പോരാ നന്ദി പറയാനായിട്ട്.
സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലും നേരിട്ടറിയാത്ത നിരവധി ആളുകളും സഹായവുമായി കൂടെയുണ്ടെന്നും എല്ലാവർക്കും നന്ദിയും കുടുംബാംഗങ്ങൾ അറിയിച്ചു. കേന്ദ്ര സർക്കാർ അനുമതി നൽകാത്ത സാഹചര്യത്തിൽ നിമിഷയുടെ മകളും ഭർത്താവും യമനിലേക്ക് പോകുന്നില്ലെന്നും അമ്മയ്ക്ക് നിമിഷയെ കാണാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകാത്ത സാഹചര്യത്തിലാണ് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചതെന്നും അഭിഭാഷകൻ. വിവിധ രാജ്യങ്ങളിൽ സ്ഥിരതാമസമാക്കിയ യമനികളും എം.എ. യൂസഫ് അലി ഉൾപ്പെടെ നിരവധി പ്രമുഖരും സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും നിമിഷ നേഴ്സായതിനാൽ ജയിലിൽ സേവനം തുടരുന്നുണ്ടെന്നും ആ നിലയ്ക്ക് നല്ല പരിഗണന അവിടെ നിന്ന് ലഭിക്കുന്നുണ്ടെന്നും സുഭാഷ് ചന്ദ്രൻ വ്യക്തമാക്കി.
I cannot reveal all the things at this point of time. I have made a lot of groundwork and everybody knows that we are coming. So that is what I can say at this point of time. First, we will land in Aden and then we will go to Sana'a. Then I put a plan, a groundwork where we will meet the people who are going to support us. Then we will continue, we will progress the, I mean, I would not say negotiations, but the process of asking the forgiveness. That is what we will be doing. Yes. So everything is in place, right? Yeah.
Yemen പൗരൻ തലാൽ അബ്ദുമഹദി 2017-ൽ കൊല്ലപ്പെട്ട കേസിലാണ് നിമിഷപ്രിയയെ വിചാരണ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. മകളുടെ മോചനത്തിനായുള്ള ചർച്ചകൾക്കായി ശുഭപ്രതീക്ഷയോടെയാണ് യമനിലേക്ക് അമ്മ തിരിക്കുന്നത്. പ്രേമകുമാരിക്കൊപ്പം Save Nimisha Priya International Action Council അംഗം സാമുവൽ ജെറോമും യമനിലേക്ക് തിരിക്കും. വധശിക്ഷയ്ക്ക് ഇളവു നൽകണമെന്ന നിമിഷപ്രിയയുടെ ആവശ്യം നേരത്തെ യമൻ കോടതി തള്ളിയിരുന്നു. ഇതിനെതിരെ നൽകിയ അപ്പീൽ യമൻ സുപ്രീം കോടതിയും തള്ളിയിരുന്നെന്നും ശരിയത്ത് നിയമപ്രകാരമുള്ള ബ്ലഡ് മണി കൊല്ലപ്പെട്ട തലാൽ അബ്ദുമഹദിന്റെ കുടുംബം സ്വീകരിച്ചാൽ ശിക്ഷയിൽ ഇളവ് ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് നിമിഷപ്രിയയുടെ കുടുംബത്തിന്റെ വാദം. വാർത്താ സമ്മേളനത്തിൽ നിമിഷയുടെ ഭർത്താവ് ടോമി തോമസ്, മകൾ മിഷേൽ ടോമി തോമസ് എന്നിവർ പങ്കെടുത്തു.
News bureau, Eye Vision, Piravom.
വിലക്കുറവിന്റെ രാജാക്കന്മാരായ ഈസി സ്റ്റോർ പിറവത്തിന്റെ സ്വന്തം പള്ളിക്കവലയിൽ ഈ വരുന്ന ഏപ്രിൽ 6-ന് ആരംഭിക്കുകയാണ്. ഇനാഗുറേഷൻ ഡേയിൽ 5 ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. 199 രൂപയ്ക്ക് മെമ്മറി കാർഡ് വാങ്ങുമ്പോൾ ടാബ്ലറ്റ് ഫ്രീ, 499 രൂപയ്ക്ക് റിമോട്ട് വാങ്ങുമ്പോൾ ടിവി ഫ്രീ. കൂടാതെ ഓരോ 15 മിനിറ്റ് കൂടുമ്പോഴും നറുക്കെടുപ്പിലുള്ള സമ്മാനങ്ങൾ.
പിറവം ഇതുവരെ കാണാത്ത വിലക്കുറവാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. ഏപ്രിൽ 6-ന് നിങ്ങളെ ഓരോരുത്തരെയും പിറവത്തിന്റെ സ്വന്തം പള്ളിക്കവലയിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു.